ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ് കടമ, കർത്തവ്യം, പദവി. ഈ കടമയും കർത്തവ്യവും എല്ലാ ആൾക്കാർക്കും ഉള്ളതാണ്, ഒരാൾക്ക് മാത്രം ഉള്ളതല്ല. ഭാര്യയും ഭർത്താവും ആയാലും അച്ഛനും അമ്മയും ആയാലും നമുക്ക് കിട്ടുന്ന ഈ പദവിയും കർത്തവ്യവും കടമയും ഒരുപോലെ ഉണ്ടാകണം. നമ്മളുടെ ഒരു കുടുംബത്തിൽ നിന്ന് തുടങ്ങിയാൽ തന്നെ ആദ്യം ഒരു കുട്ടിയെ നമുക്ക് കുട്ടിയായി കിട്ടിയാൽ ആ കുട്ടിയുടെ ഉത്തരവാദിത്വവും കടമയും കർത്തവ്യവും നമ്മളുടേതാണ്. അത് ഏറ്റെടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമ്മളൊരു നല്ലൊരു അച്ഛനും അമ്മയും ആകുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥാനം ഏറ്റെടുക്കും, ഒരു പദവി നമ്മൾ ഏറ്റെടുക്കും. ഈ പദവിയെ അലങ്കരിക്കണമെങ്കിൽ, നല്ല രീതിയിൽ പോകണമെങ്കിൽ കടമയും കർത്തവ്യവും പൂർത്തീകരിക്കണം, നല്ല രീതിയിലാക്കണം. എടുക്കുന്ന ജോലി കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ എത്തേണ്ട പദവിയിൽ നമ്മൾ എത്തുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയില്ല. രക്ഷകർത്താക്കളുടെ കാര്യത്തിലായാലും ഭാര്യ ഭർത്തൃയുടെ കാര്യത്തിലായാലും ഏതെങ്കിലും ഒരു തൊഴിൽ നമ്മൾ ഏറ്റെടുക്കുന്ന കാര്യത്തിലായാലും സമൂഹത്തിലേതെങ്കിലും ഒരു പദവി നമ്മൾ ഏറ്റെടുത്തതായാലും ശരി തന്നെ, നമുക്ക് ആദ്യം വേണ്ടത് കർത്തവ്യങ്ങൾ പൂർത്തീകരിക്കുക എന്നതാണ്. നമ്മൾ ഏറ്റെടുക്കുന്ന ജോലി കൃത്യമായി ചെയ്തിരിക്കണം. അതിനതിൻ്റേതായ നമുക്ക് കടമയുണ്ട്. നമ്മൾ ഏൽക്കുകയാണ്, നമ്മളത് ചെയ്തു കൊള്ളാം, ഭംഗിയായി ചെയ്തു കൊള്ളാം, കളങ്കമില്ലാതെ, കള്ളമില്ലാതെ, പറ്റിപ്പില്ലാതെ, തട്ടിപ്പില്ലാതെ നമ്മളത് ചെയ്യാം എന്ന് നമ്മൾ ഉറപ്പ് കൊടുക്കുകയാണ്. ഏതൊരു കാര്യത്തിനായാലും, ബന്ധത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ സ്ഥാനമാനങ്ങളുടെ കാര്യങ്ങളിലായാലും അതുപോലെ നമ്മൾ ഏറ്റെടുക്കുന്ന തൊഴിലിൻ്റെ കാര്യത്തിലായാലും ഏത് കാര്യവും നമ്മൾ ഭംഗിയായി ചെയ്യാം എന്ന് നമ്മൾ ഉറപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ ഒരു കാര്യം ഏറ്റെടുക്കുന്നത്. ആ കാര്യം ഭംഗിയായി ചെയ്യുമ്പോൾ മാത്രമേ ആ പദവിക്ക് അർഹതയാവുള്ളൂ. ആ പദവിയെ എങ്ങനെ നമുക്ക് കൂടുതൽ കൂടുതൽ നല്ല രീതിയിലാക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ തെളിവാണ് നമ്മുടെ കർത്തവ്യവും നമ്മുടെ കടമയും കൃത്യമായി ചെയ്യുന്നത്. നമ്മുടെ കടമ കൃത്യമായി നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന പദവിയും അംഗീകാരവും വളരെ വലുതായിരിക്കും. കടമ മാത്രമല്ല, നമ്മൾക്ക് കർത്തവ്യങ്ങളും ഉണ്ട്. നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്, അത് നല്ല രീതിയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ പദവി അലങ്കരിക്കാൻ യോഗ്യതയുണ്ടാവുള്ളൂ.
അത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. ചിന്തിച്ചാൽ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അതിന് കളങ്കം ചേർത്താൽ ബുദ്ധിമുട്ടാണ്. അല്ലാതെ സത്യസന്ധമായ രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലാതെ തന്നെ ആ പദവിയെ നമുക്ക് നന്നായിട്ട് അലങ്കരിക്കാൻ കഴിയും. എത്ര ക്രൂരമായ പ്രശ്നങ്ങളുണ്ടായാലും, എത്ര കഠിനമായ വേദനിപ്പിക്കുന്ന സംഭവങ്ങളുണ്ടായാലും നമ്മൾ വച്ച കാല് മുന്നോട്ടെന്നുള്ള രീതിയിൽ കർത്തവ്യവും കടമയും നമ്മൾ ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് പദവികളുണ്ടാകും. ഈ പദവിയെ അലങ്കരിക്കാൻ ആർക്കും കഴിയാതെയല്ല, എല്ലാ ആൾക്കാർക്കും അതിനുള്ള ഭാഗ്യവും കിട്ടും, അതിനുള്ള അവസരവും കിട്ടും. ഉഴപ്പുന്നവർക്കോ സമയം എങ്ങനെയെങ്കിലും കളയണം എന്നുള്ളവർക്കോ പണമോഹികൾക്കോ ഇതൊന്നും എത്തേണ്ട സ്ഥാനങ്ങളിലെത്താൻ കഴിയില്ല. അഥവാ എത്തിയാൽ തന്നെയും വഴിയിൽ വെച്ച് വീണു പോവുകയുള്ളൂ, തുടർന്നു പോകാൻ കഴിയില്ല. കാരണം ഈശ്വരൻ എന്ന വൻ ശക്തിയുടെ ചലനമാണിതെല്ലാം കാണിക്കുന്നത്. നമ്മൾ എത്ര തന്നെ ദൂരെ പോയാലും എത്ര തന്നെ അടുത്തിരുന്നാലും ഈശ്വര ചൈതന്യം നമ്മൾക്ക് ഏത് സമയവും ഒരു നിമിഷങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് നേടിയെടുക്കാൻ കഴിയാം. അവിടെ അകലെയൊന്നോ അടുപ്പമെന്നോ ഒരു വ്യത്യാസമേ ഇല്ല. സൂര്യപ്രകാശം എല്ലാ ആൾക്കാർക്കും കിട്ടുന്നത് പോലെ എല്ലായിടത്തും വ്യാപിക്കുന്നത് പോലെയും അതിനപ്പുറമാണ് ഈശ്വരൻ്റെ രശ്മികൾ. ഈശ്വരൻ്റെ രശ്മികൾ എല്ലാ സ്ഥലത്തും വൻ സ്പീഡിലാണ് വ്യാപിക്കുന്നത്. അത് എടുക്കണം എന്നുള്ള ഒരു കാരണം മാത്രമേ ഉള്ളൂ, കാര്യമേ ഉള്ളൂ. ഏത് പദവിയും നമുക്ക് അലങ്കരിക്കാൻ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായി വേണ്ടത് നമ്മുടെ കർത്തവ്യമാണിത്. അതോടൊപ്പം തന്നെ നമ്മുടെ കടമയുമാണ്. കർത്തവ്യവും കടമയും നന്നായി ചെയ്യുന്ന ഒരു വ്യക്തിക്കും ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല, ഒന്നിൽ നിന്നും പിന്മാറേണ്ട കാര്യവുമില്ല. അവർ മുന്നോട്ട് തന്നെ പോവുകയും ചെയ്യും, ആ പദവി ഭംഗിയായി അലങ്കരിക്കുകയും ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, അത് നിസ്സാരമായി കളയാനുള്ളതല്ല. എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും, എല്ലാവർക്കും എടുക്കാനും കഴിയും. സുഖമായി സന്തോഷത്തോടെ എല്ലാവർക്കും ജീവിക്കാനുള്ള എല്ലാ ഭാഗ്യവും ഭഗവാൻ കൊടുക്കുന്നുണ്ട്. എടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.